Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് എന്താ കാര്യങ്ങളൊക്കെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തുവാ, ഒന്നുമില്ല കേട്ടോ. സ്റ്റിച്ചിങ് തന്നെയാണ്. എനിക്ക് കുറച്ച് സ്റ്റിച്ചിങ് കാര്യങ്ങളുണ്ട്, പിന്നെ പുറത്ത് പോകാനുണ്ട്, കുറച്ച് മെറ്റീരിയൽ എടുക്കാനുണ്ട്, പിന്നെ റിട്ടേൺ വരാനുണ്ട്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇന്ന് അമ്മ ലീവാണ് കേട്ടോ. അപ്പോൾ അമ്മയുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് കുറച്ച് സ്റ്റിച്ചിങ് ഉണ്ട്, സ്റ്റിച്ചിങ് ചെയ്തത് കൊടുക്കാനുണ്ട്, അത് പിന്നെ വാങ്ങിയിട്ട് വരാനുണ്ട്. പിന്നെ ടൗണിൽ എനിക്ക് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയലൊക്കെ എടുക്കണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ആ മെറ്റീരിയൽ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ എല്ലാം കൂടി കരുതിയിട്ടാണ് ടൗണിലേക്ക് പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ രാവിലെ വേഗം എല്ലാ പണികളൊക്കെ വേഗം തീർത്തതിന് ശേഷം മേലൊക്കെ കഴുകി, പിന്നെ എന്തിനാ ഈ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത് വിചാരിക്കും. നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ ഒന്നാമത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഫാൻ അധികം ഇടാൻ പറ്റില്ല, ലൈറ്റായിട്ടൊരു സ്പീഡിൽ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല ചൂടായിരിക്കും. ഇപ്പം ഇങ്ങനെ കെട്ടി വെക്കുന്നതായിരിക്കും എനിക്ക് ഭയങ്കര കംഫേർട്ട്. എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും. എത്ര ചൂടാണെങ്കിലും ഞങ്ങൾ ഒരു 11 മണിയാകുമ്പോൾ കാപ്പി കുടിക്കാൻ മറക്കാറേ ഇല്ല കേട്ടോ. അതെന്താണെന്നറിയോ? അതെന്താണെന്ന് എനിക്കും അറിയില്ല. അതൊരു ഒരു എന്താ പറയുക, എല്ലാവരും വീട്ടിലുണ്ടാകുമ്പോൾ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇങ്ങനെ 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 തോന്നുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ചുമ്മാ ഒന്ന് കാപ്പി കുടിച്ചു, കുറച്ചുള്ളൂ കേട്ടോ, കുറച്ച് കുടിച്ചു. എന്നാൽ മാത്രമേ ഒരു എനർജി ഇങ്ങനെ ഫീൽ ചെയ്യുള്ളൂ. പിന്നെ ഒരു കുട്ടി വന്നിട്ട് ഉള്ളിൽ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ചൂടെടുത്തിട്ടാണ് പുള്ളിക്കാരൻ, സോറി, കുഞ്ഞ് വന്ന് ഉള്ളിൽ കിടക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇത് ഒരു 3 എണ്ണം ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യത്തെ ഒന്ന് മാത്രമേ വെട്ടണത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചിട്ടുള്ളൂ. 3 കളറുണ്ട്. ഇത് സെയിം കളറിൽ തന്നെ 2 പാറ്റേൺ ആണ് കേട്ടോ. പിന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ള വേറെ ഒന്നും കൂടി ഉണ്ടായിരുന്നു. അത് വേഗം അടിച്ചിട്ട് വേണം നമുക്കൊരു 12 മണിയാകുമ്പോഴേക്ക് ഇറങ്ങാം കേട്ടോ. ഞാൻ 10 മണിയാകുമ്പോഴാണ് കട്ട് ചെയ്യാൻ ഇരുന്നത് തോന്നുന്നു. പിന്നെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കൂടിയിട്ട് 2 മണിക്കൂറിൽ തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്പീഡായിട്ട് തന്നെ വേഗം തീർക്കണം. പിന്നെ വന്നിട്ട് ഈ ബട്ടണും കൂടി വെക്കാനുണ്ട് കേട്ടോ. ഷോ ബട്ടൺ വന്നിട്ട് നമ്മൾ എന്തിനോ റെഡിമെയ്ഡ് സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ കുറേ സ്റ്റോക്കൊക്കെ വന്നിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് കുറേ ആയിട്ട് 2 കൊല്ലമായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരു കേടൊന്നുമില്ല, ഭയങ്കര നീറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഷോ ബട്ടണൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. വേഗം തന്നെ സ്പീഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത് വീഡിയോ സ്പീഡിലാണ്, എന്നിരുന്നാലും ഞാനും അല്ലാതെ സ്പീഡിലൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അമ്മ 2 ടോപ്പ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വേഗം സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടു കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം പാക്ക് ചെയ്തിട്ട് ബാഗിലൊക്കെ ആക്കിയിട്ട്, ബാക്ക് ബാഗിലൊക്കെ ആക്കിയിട്ട് ഞാൻ അമ്മയും കൂടിയിട്ട് അങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു 12:15 കാണും. ചടപട ചടപടാന്ന് വേഗം ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വേഗം ഒരു പൊട്ടും വെച്ച് താഴെ ഒരു കാജലിട്ടിട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ബ്ലഷ് ഇട്ടിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ട് സൺക്രീം ഇട്ടിട്ടാ. അതെന്തായാലും മസ്റ്റായിട്ട് ഞാൻ ഇടുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ജംഗ്ഷൻ്റെ അവിടെ പോയി ഓട്ടോ കയറിയിട്ട് വേറെ സ്ഥലത്ത് പറ്റി നമുക്ക് ബസ് കിട്ടത്തുള്ളൂ. ഈ നേരത്തെ ഞങ്ങളുടെ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ബസ് കിട്ടത്തില്ല. ബസ് കിട്ടാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ആ റൂട്ടിൻ്റെ അവിടേക്ക് ഒരു പാലം പണി നടക്കുന്നുണ്ട്. ഏകദേശം 4 കൊല്ലമായിട്ട് ഇതുവരേക്ക് തീർന്നിട്ടില്ല ഗായ്സ്. എന്ത് കഷ്ടമാണ്.
ഒരു സർക്കാർ പോരാ കേട്ടോ, സത്യം പറഞ്ഞാൽ. സത്യം എന്താ വെച്ചാൽ ആരും പോരാ, ആര് കാരണമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് പോരാ പോരാന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. പിന്നെ അത് ബസ്സൊക്കെ ഇറങ്ങി ഞങ്ങൾ ജോബിസിലാണ്. അതിന് മുമ്പ് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ജോബിസിൽ. അമ്മ അങ്ങനെ ഇടയ്ക്ക് അവർ എമർജൻസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തരുമ്പോൾ അമ്മ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എസ്കലേറ്ററിൽ കയറി അങ്ങനെ നടന്നു. അമ്മ കൊണ്ടു കൊടുക്കാൻ പോയി, ഞാൻ ഉള്ളിലേക്ക് പോയില്ല. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നിന്ന്. ഏറ്റവും ടോപ്പിലാണ് കേട്ടോ. ടോപ്പ് ഇതിൻ്റെ മേലേക്കൊരു ടോപ്പും കൂടി ഉണ്ട്. ഇത് ഒരു ഫോർത്ത് ഫ്ലോറാണ് തോന്നുന്നു. അപ്പം ഞാനിങ്ങനെ എന്താ പറയുക, ബോറടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്, ആരും ഇല്ലല്ലോ ഈ ഭാഗത്തൊന്നും. അപ്പം ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മേല് കൊണ്ട് അങ്ങനെ തേനീച്ച കൂടാണ് കേട്ടോ. ഇത് മറ്റേ ഇളകി വന്നാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഏറ്റവും ടോപ്പ് ലെവൽ, ഇതൊരു ടോപ്പിലായിട്ട് കാണുന്നത്. ഇതിൻ്റെ മേലെ ഒന്നുണ്ട്. അതൊക്കെ എന്താണ് അവിടെ ആ ഒരു ഏരിയയിലുള്ളതെന്നൊന്നും അറിയില്ല. അവിടെ ഒന്നും കടകളൊന്നുമില്ല, ഫുൾ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ജോബീസിൽ തന്നെ ട്രെൻഡ്സിലെ ഒരു ഓഫർ പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഷോപ്പ് ഒഴിവാക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നല്ലൊരു ഓഫർ പോകുന്നുണ്ടായിരുന്നു. എല്ലാത്തിനും 99 രൂപ മാത്രം ഗൈസ്. അപ്പം ഞാൻ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം എടുത്തിട്ട് വന്നു. പിന്നെ ഞാൻ എപ്പോഴും സ്ഥിരം വരുന്ന ഒരു ഷോപ്പിൽ വന്നിട്ട് നമ്മളെ മെറ്റീരിയൽ എടുക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ, മെറ്റീരിയലൊക്കെ എടുക്കാനുണ്ടായിരുന്നോ. ആ മെറ്റീരിയൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഒടുക്കത്തെ തിരക്കാണ് കേട്ടോ. ഒരു വിഷുവിന് ഓണത്തിനൊക്കെ തലേ ദിവസം വന്നു കഴിഞ്ഞാൽ അമ്മാതിരി തിരക്കായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എനിക്ക് തിരക്കിൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റാണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഒരു ഞാൻ നൂലും ബട്ടനൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ക്യാൻവാസ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങൾക്ക് നല്ലപോലെ വിശക്കുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല വിശപ്പായിരുന്നു, അമ്മയ്ക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ഇനി ഞങ്ങൾക്ക് വേറെ ഒരു മെറ്റീരിയലും കൂടി എടുക്കാനുണ്ട്. ഞാൻ വിചാരിച്ച റേറ്റിലൊന്നും അവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ വേറെ ഷോപ്പിൽ 2-3 ഇങ്ങനെ തപ്പി എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ആ ഗ്യാപ്പിലും ഇത് ഷേക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതുപോലെയാണ് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നില്ല ഒരു 2-3 ടോപ്പുകൾ. അപ്പോൾ അത് കൊടുത്തതിൻ്റെ ക്യാഷ് കിട്ടാനുണ്ട്, അത് ചെക്ക് ചെയ്ത് നോക്കാനുണ്ട്. അപ്പോൾ അവർ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരി, അവർ വരുന്നവരേക്ക് നമുക്ക് എന്തെങ്കിലും സമയം പോകണ്ടേ. അപ്പോൾ ഒരു 20 മിനിറ്റോളം ഇനിയും സമയമുണ്ട്. അപ്പം ഞങ്ങൾ ഷേക്ക് കുടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ സംസാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ആ ഷോപ്പിലെത്തി. അവിടെ സാധനങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, അത് കൊടുത്തു. അതിന് മുമ്പ് ഞങ്ങൾ 3 അടിച്ചതിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മൊത്തം 6 അടിച്ച് കൊടുത്തു. അങ്ങനെ റിട്ടേൺ വരികയാണ്. ചെറിയൊരു ഷോപ്പാണ് കേട്ടോ, ഇത് ടൗണിലാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ കൊടുത്തു. ഞങ്ങളങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോഴേക്കും ഞങ്ങൾ കുറച്ച് മുന്നിലേക്ക് വന്നപ്പോൾ തന്നെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഏരിയയ്ക്കുള്ള ബസ് കറക്റ്റായിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറി അവിടെ നിന്ന് താഴെ, സോറി താഴെയല്ല, <laughs> നമ്മുടെ സ്റ്റാൻഡിലിറങ്ങി സ്റ്റോപ്പിലേക്ക് ഇറങ്ങി ഞങ്ങൾ സൂപ്പർ മാർക്കറ്റ്, ആ സ്റ്റോപ്പിൽ തന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ആ സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. എനിക്ക് ഹെന്ന കാര്യങ്ങൾ, എഗ്ഗ്, പിന്നെ കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങൾ, വലുതായിട്ടൊന്നും 2-3 സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് വാങ്ങിയിട്ട് ഇങ്ങനെ വന്നു. നടന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് കയറി വന്നു. അപ്പോഴേക്ക് അനിയൻ കുട്ടികളിങ്ങനെ കളിപ്പിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ കയറാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും അനിയൻ ഫ്രണ്ട് ഡോർ ക്ലോസ് ചെയ്തിട്ട് ബാക്കിലായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഷൂ ഊരല്ലേ ഊരല്ലേ, കാല് പൊള്ളുന്നുണ്ട് പൊള്ളുന്നുണ്ട് ഞാൻ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ കേൾക്കുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ എന്ത് ചെയ്ത് വേഗം ഷൂ ഒക്കെ ഊരിയിട്ട് നിന്നില്ല, സിറ്റൗട്ടിൽ നിന്നില്ല. സിറ്റൗട്ട് നല്ല ചൂട്. ഈ ഭാഗത്തേക്ക് വൈകുന്നേരം ആകുമ്പോൾ ഈ ഭാഗത്തേക്ക് ഭയങ്കര വെയിലാണ് കേട്ടോ. ഒരു തണൽ പോലും ഇല്ല, ഓപ്പോസിറ്റ് ഒരു വീടും ഇല്ല. അപ്പോൾ നല്ലൊരു ചൂടായിരുന്നു. എനിക്ക് കാല് പൊള്ളിയിട്ട് ഞാൻ വേഗം ഉള്ളിലേക്ക് തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചായ കുടിക്കാനുള്ള മൂടൊന്നും ഉണ്ടായിരുന്നില്ല.
എന്റെ കുട്ടാ
ഞങ്ങൾ ഏകദേശം എത്തും 4-5 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിക്കാനുള്ള മൂടൊന്നും ഉണ്ടായിരുന്നില്ല.
ബബ്ലു ബബ്ലു.
അപ്പോൾ മുന്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ മുന്തിരി ജ്യൂസ് അടിക്കുക എന്ന് പറഞ്ഞിട്ട് മുന്തിരി ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ കുറച്ച് ഒന്ന് എന്താ പറയുക, ഒരു 6 മണി 6:30 ആവട്ടെ, ഒന്ന് കൂളാവട്ടെ. നമ്മൾ എന്നാലും നമുക്കിങ്ങനെ ചായ കുടിച്ചാൽ ഒരു എനർജി സംഭവം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ കുട്ടികളിങ്ങനെ ഉള്ളിൽ വന്ന് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ഇവനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ കുറച്ച് വികൃതികളൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ ഇവന് വേണോ വേണോ പറഞ്ഞിട്ട് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ അത് വലുതായിട്ട് കുടിക്കണമൊന്നുമില്ല. അനിയൻ അവൻ്റെ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അവർ കുടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അവനെ താഴോട്ടേക്ക് വിട്ടിട്ട് ഞങ്ങളങ്ങനെ ചായയല്ല, ഈ ജ്യൂസ് കുടിച്ചിട്ടിരിക്കേണ്ടത്. ഇതിൽ പാലൊക്കെ ഒഴിച്ചിട്ടായിരുന്നു. ഷെയ്ക്ക് പറയാമോ എന്നൊക്കെ അറിയില്ല. ഷെയ്ക്കൊക്കെ ആണെങ്കിൽ ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് സെറ്റാക്കുന്നത്. വെറും കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഈ പിള്ളേർ ഭയങ്കര വികൃതി കേട്ടോ. ഇവർക്ക് പെഡിഗ്രി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പെഡിഗ്രി പാക്കറ്റ് കൊണ്ട് ഒരാൾ ഭയങ്കര ഓട്ടം, ആർക്കൊരു പിടി തരാണ്ട് ഒറ്റ ഓട്ടമാണ്. അപ്പോൾ അവൾ ഒറ്റയ്ക്ക് പോയിട്ട് അതിൻ്റെ ഉള്ളിലൊന്നുമില്ല, എല്ലാം കൊടുത്തു കഴിഞ്ഞു. എന്നിട്ട് ആ പാക്കറ്റിന് വിടണില്ല. അതിലും ഭയങ്കരമായ സ്മെല്ലാണല്ലോ ആ പെഡിഗ്രീൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കണില്ല. അപ്പോൾ ചെക്കൻ ആർക്കും കൊടുക്കില്ല. ഇതിൻ്റെ പേര് പറഞ്ഞ് ഇവർ ആദ്യം അടിയായി, ഭയങ്കര നിലവിളിയും, ഒരാൾക്ക് കടിയൊക്കെ കിട്ടി നിലവിളിയായി. അപ്പോൾ കൊടുക്കണില്ല കണ്ട ഭയങ്കര സാമർഥ്യമാണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ ഇവൻ്റെ കൂടെ ഇങ്ങനെ നോക്കിയും കളിച്ചിട്ടൊക്കെ ഇങ്ങനെ നിന്നു. അതിനുശേഷം അനിയൻ പറഞ്ഞു അവൻ അങ്ങനെ ആ പാക്കറ്റ് എടുത്തിട്ട് വീട്ടിനുള്ളിലേക്ക് ഓടിയിട്ടുണ്ട്. ഭയങ്കര സാമർഥ്യം കേട്ടോ. അപ്പം ഞാൻ ക്യാമറയായിട്ട് വേഗം ഓടണം. അവ എവിടേക്കാണ് ഈ ഓടുന്നേ പറഞ്ഞിട്ട് ആളവിടെ പോയിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ആ കവറിൽ ഒന്നുമേ ഇല്ല, അതിനെ വെറുതെ ഇട്ട് ഇതാക്കുന്നുണ്ട്. അപ്പം ഇനി ഈ സൈഡിൽ കൂടെ ഡോറ് തുറന്ന് പോകാനായിരിക്കുമോ വിചാരിച്ചിട്ട് ഞാൻ ഡോറ് ഓപ്പൺ ചെയ്തു. പക്ഷേ അവൻ വിടുന്ന വഴിയില്ല. നല്ല ദേഷ്യത്തിൽ ഇങ്ങനെ സൗണ്ടൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ഇടയിൽ അനിയൻ അതൊക്കെ വാങ്ങിച്ച് കളഞ്ഞു കേട്ടോ. എന്നിട്ട് കളഞ്ഞതെങ്ങനെ പുറത്ത് കളയാനൊന്നും പറ്റില്ല. അപ്പം ഞങ്ങളൊരു ചാക്കിൽ വെച്ചിട്ട് പിന്നെ ഒന്നിച്ച് കത്തിക്കുക ചെയ്യാറ്. ആ ചാക്കിലിട്ടിട്ട് പിന്നെയും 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 അവ എടുത്തിട്ട് വരുന്നുണ്ടായിരുന്നു. അത്ര വികൃതിയായിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ മധുരക്കിഴങ്ങ് ഒരു 4-4.5 മാസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ആയോ അതോ ഈ മണ്ണിൽ വല്ലതും വളരുന്നുണ്ടോ എന്തെങ്കിലും സംഭവം അറിയാൻ വേണ്ടിയിട്ട് ഈ ചാക്കിൽ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. വല്ലതും എന്തെങ്കിലും ആയിട്ടുണ്ടോന്നോ അറിയാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ആദ്യമൊന്നും കണ്ടില്ല കേട്ടോ ഞാൻ. അപ്പോൾ ഇതൊക്കെ എന്തായിരുന്നു ഇത്രയും കാലം ഞാൻ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നത്, വളം ഇട്ടുകൊണ്ടിരുന്നത് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ ഭയങ്കര സങ്കടമായിട്ട് ഇരിക്കുമ്പോഴാണ് ആ ചാക്കിലൊരു പീസ് ഇങ്ങനെ കിടക്കണ കണ്ടിട്ടോ. 2-3 പീസ് ഉണ്ടായിരുന്നു, വലുതായിട്ടൊന്നും ആയിട്ടില്ല. പക്ഷെ അത് ഫുൾ കേടായിരുന്നു ഗൈസ്. പിന്നെ അല്ല, അതുമല്ലാണ്ട് നമ്മൾ കുറച്ച് വാഴൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് നിലത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനി ഒരു മാസം കൂടി കഴിഞ്ഞാലേ അതിനുള്ള സമയമാവുള്ളൂ. ഈ മണ്ണ് ഭയങ്കര ടൈറ്റായത് കൊണ്ട് തന്നെ ഇതുകൾക്ക് വളരാനുള്ള ഒരു സ്പേസ് ഒന്നും ഉണ്ടാവില്ല, ഭയങ്കര ടൈറ്റാണ്. പിന്നെ നമ്മൾ വെക്കുമ്പോഴൊക്കെ ഈ ചകിരിച്ചോറൊക്കെ ഇട്ടിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഞങ്ങളതൊന്നും ചെയ്യാൻ നിന്നതുമില്ല കേട്ടോ. പിന്നെ അതും ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു എന്താ പറയുക, ആ ചെടി തരുന്ന ആളെന്നെ പറഞ്ഞത് ഏത് മണ്ണിൽ വേണമെങ്കിൽ വേഗം വളരും, വലിയ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ വെച്ചപ്പോൾ തന്നെ ഏറ്റവും പെട്ടെന്ന് ഇങ്ങനെ തളിർത്ത് വളർന്നൊരു സാധനം ചെടിയും അത് തന്നെയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇലകളൊക്കെ ഭയങ്കര തളിർത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വളരുമായിരിക്കും വിചാരിച്ചു. ഇനി നോക്കാം, ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് ബാക്കി വിളവെടുത്ത് നോക്കാം നമുക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഈ പയ്യൻ്റെ കാലിലൊക്കെ ചളി കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കഴുകി കൊടുത്താണ്. അവന് അങ്ങനെ നോക്കുകയാണ്, എന്താ ഇവർ ചെയ്യുന്നേ, എന്താ ചെയ്യുന്നേ വിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അവൻ അരി ഇങ്ങനെ കൊടയാണ്, വെള്ളം പോട്ടെ, കൊടഞ്ഞ് കൊടഞ്ഞ് മാറ്റുകയാണ്. അപ്പോഴേക്കും ഏട്ടൻ വർക്ക് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പിള്ളേരടുത്ത് ഇങ്ങനെ കിണി എന്നിങ്ങനെ കുഞ്ചി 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 ഇങ്ങനെ പാവ പേടിച്ചിട്ട് പെട്ടെന്ന് ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് വന്നപ്പോൾ ആരാണെന്നൊന്നും മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് ഒരാൾ വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് ആരാണ് എന്നൊന്നും മനസ്സിലായി. പിന്നെയാണ് ആ ഇവരാണല്ലേ ഇവിടെ, അതിനുള്ള പ്രായമല്ലേ ആയിട്ടുള്ളൂ. പെട്ടെന്ന് ഒരാളെ കാണുമ്പോൾ നമ്മുടെ വീട്ടുകാരാണെന്ന് അറിയാനുള്ള ഒരു പ്രായ പക്വതയൊന്നും അവർക്ക് ആയിട്ടില്ല, അതുകൊണ്ടാണ്.
ഉം.
എനിക്ക് ആരും ഉമ്മ തരിക? ഉമ്മ തരുവോ? ഉമ്മ തരില്ല? ഉമ്മ ആര് തരിക? അതാ ഇവനെ വന്ന് തരുന്നു.
ഓ, ആരൊക്കെയാണത്?
എനിക്ക് ഉമ്മ ആര് തരിക?
ഉമ്മ വെക്കാൻ.
അമ്മടെ വാ, അമ്മടെ വാടി തത്തെ. ഇവിടെ വാടി.
അജോ,
ഉമ്മ തര, ഉമ്മ തര. ഒരാൾ ഉള്ളിൽ നിന്ന് വന്നിരിക്കുന്നു. അവിടെ അത് വേഗം വന്നിട്ട് ഉമ്മ തന്നിട്ട് പോവാ.
ഇതാരൊക്കെയാ?
അവിടെ നീ വാ, ഇവിടെ വാ, ഇവിടെ വാ. ആരുമ്മ തരിക? ഉമ്മ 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 ആര് തരിക? വായിച്ചാണോ? ഉമ്മ വായും തരാമല്ല. അമ്മ അമ്മ നോക്കടാ നോക്കടാ കാട്ടറ്.
രാമു. ഔ ഔ ഔ, ഇച്ച് വയ്യ.
സ്നേഹ സ്നേഹം.
അതാ മുടിയിലൊക്കെയാണോ സ്നേഹം?
മുടി അടിച്ച മുടിയൊക്കെ പൊട്ടി വരും. ആ അവള് തരട്ടെ, അവള് ഉമ്മ തരട്ടെ, നോക്കട്ടെ. അവള് തരും നോക്കട്ടെ. ഉമ്മത്താ ഉമ്മത്താ ഉമ്മ തേടി ഉമ്മ തേടി. ഇവിടെ വാ.
അയ്യേ അയ്യോ, എന്താ
ആ നാണം പിന്നെ ഉമ്മ തേടി. വാ വാ. ഓ ചൊറിച്ചില് ജാസ്തി.
നമുക്ക് നാളെ സോപ്പ് വാങ്ങിയതില്ല അല്ലേ?
ഉമ്മത്താ ഉമ്മത്താ. അതെന്നാ? ഇവിടെ വാ.
എന്താ രസം.
ഉമ്മ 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 ഉമ്മ
അയച്ചടാ.
ഉമ്മറ്റാ. അമ്മടെ വാ, അമ്മടെ വാ.
പോയി.
ക്യാമറ ഓണാക്കി പോയി. നീ ഉമ്മത്താ. അപ്പോൾ ഞാൻ എടുത്ത മെറ്റീരിയൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഞാൻ എപ്പോഴും ഒരു സ്ഥിരം പോകുന്നൊരു ഷോപ്പുണ്ട്, അവിടെയാണ് പോയത്. പക്ഷെ എന്തോ അറിയില്ല, എനിക്ക് അവിടെ കൂടുതൽ റേറ്റ് ഒക്കെ കൂടിയ പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇത് വന്നിട്ട് ഞാനും സൗരവും മാച്ചായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ആൾക്ക് ഷർട്ടും ഒരു ചൈനീസ് കോളർ വരുന്ന പോലുള്ള ഷർട്ടും എനിക്കൊരു സാരി ബ്ലൗസും അടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതിലൊരു 3 മീറ്റർ ഉണ്ട്. പിന്നെ ബ്ലൗസിന് ലൈനിങ്, പിന്നെ ഷർട്ടിന് നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ലല്ലോ. ഓക്കെ, ഞാൻ എത്രയോ നോക്കി നോക്കിയിട്ട് എനിക്ക് കളറൊന്നും കിട്ടിയില്ല. ഇത് വന്നിട്ട് അജറക്കിൻ്റെയാണ്, അജറക്കാണെന്ന് പറഞ്ഞിട്ട് വാങ്ങിയത് ഞാൻ. ഓക്കെ, അജറക്കിൻ്റെയാണ്. ഇതിൽ ആകെ ഈ colour black, dark navy blue ആണ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് വാങ്ങിയത് അവിടെ നിന്ന്. പിന്നെ എനിക്ക് വേറെ ഒന്നും, പിന്നെ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽ എടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒക്കെ റേറ്റ് കൂടുതൽ. നമുക്കങ്ങനെ നമുക്ക് ബേസിക്കായിട്ടൊക്കെ വരുന്ന കാണിക്കുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറവാണെങ്കിൽ നമുക്ക് നന്നായിരിക്കും. നിങ്ങളാണെങ്കിൽ വീഡിയോസ്, ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിനൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം സാധാരണ തുണിയിൽ പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഓക്കെ, ഞാൻ മാക്സിമം ഒരു ഈ നെയ്റ്റിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു മെറ്റീരിയൽ കിട്ടും 3 മീറ്ററായിട്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തതായിരുന്നു. വേറൊരു ഷോപ്പിൽ ഞാൻ ജസ്റ്റ് കയറി നോക്കിയതാണ്. അവർ പറഞ്ഞിട്ട് അമ്മ ഇതിൽ കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ കയറി നോക്കിയതാണ് കേട്ടോ. ഈ ഒരു ഇത് നെയ്റ്റീൻ്റെ തുണിയാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു നെയ്റ്റി ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് പറ്റുന്നൊരു ക്ലോത്താണ്. ഓക്കെ, ഇത് വന്നിട്ട് 100 രൂപയുള്ളൂ. ഇതിന് 3 മീറ്റർ ഉണ്ട്. ഓക്കെ, 3 മീറ്ററിന് 100 രൂപ. ഇത് വന്നിട്ട് നെയ്റ്റീൻ്റെ തുണിയാണ്. ഓക്കെ, കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയാണ്. നമ്മളത് വാങ്ങിക്കഴിഞ്ഞാൽ നെയ്റ്റി ക്ലോത്ത് ആണെങ്കിൽ തോന്നത്തേ ഇല്ല. നമുക്ക് ലൈനിങ് ഇല്ലെങ്കിൽ സുഖമായിട്ട് ഇടാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് നെയ്റ്റി ഫ്രോക്ക് അടിക്കാം, എങ്ങനെ വേണമെങ്കിൽ നമുക്ക് അടിച്ചിടാനും പറ്റും. ഇത് 3 മീറ്റർ 145. ഓക്കെ, ഇത്ര അഫോർഡബിൾ ആയിട്ട് ഞാൻ വാങ്ങാൻ പോയവിടെ ഒരു മീറ്ററിന് തന്നെ 160, 100, 120, അങ്ങനെ 150 വരെയൊക്കെ ഉണ്ട് മീറ്ററിന്, ഒരു മീറ്ററിന് കേട്ടോ. ഇത് 3 മീറ്ററിനാണ് എനിക്ക് ഈ റേറ്റിൽ കിട്ടിയത്. ഓക്കെ, പിന്നെ ഇതൊന്ന് ഈ ഒരു ക്ലോത്ത്, ഇത് നമുക്ക് ടോപ്പായിട്ട് അടിക്കാനൊക്കെ സൂപ്പറാണ്. പിന്നെ വേണമെങ്കിൽ നൈറ്റി ഫ്രോക്ക് അങ്ങനെ അടിക്കാനും സൂപ്പറായിരിക്കും കേട്ടോ. ടോപ്പ് അടിച്ചാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നമ്മൾ അടിച്ചു വരുമ്പോൾ ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിന് ലൈക്ക് 120 തോന്നുന്നു. ഇതിന് കുറച്ച് റേറ്റ് കുറവാണ്. ഈ ഒരു ഇതിന് മാത്രം 140, 160, 145ആണ്. അപ്പോൾ ഇതിന് ഒരു കുറച്ച് റേറ്റ് കുറവ്, 120 എന്തായിരുന്നു കേട്ടോ. 3 മീറ്ററിന് അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഇതെടുത്തു. എന്നിട്ട് നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഇടാനും, പിന്നെ എനിക്ക് ഒരുപാട് ക്ലോത്തിന് വേണ്ടിയിട്ട് ഒരുപാട് റേറ്റിന് ഇൻവെസ്റ്റ് ചെയ്യില്ല. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമേ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. പിന്നെ ഞാൻ അജ്രക്കിൻ്റെ എടുത്തു പറയില്ല, അത് മീറ്റർ 140 രൂപ കേട്ടോ. ഇത് 140 രൂപയാണ്. ഓക്കെ, അത് അതിനുള്ള വേർത്ത് ഉണ്ട്, അതുകൊണ്ട് ഓക്കെ. നമുക്ക് ഒരു ബ്ലൗസൊക്കെ, സാരീൻ്റെ ബ്ലൗസൊക്കെ അടിക്കണം, പിന്നെ ഷർട്ടൊക്കെ അടിക്കാനുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത് മീറ്ററിന് 145 40 40. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നമ്മൾ ട്രെൻഡ്സിൽ കയറിയ സമയത്ത് ഓഫർ അങ്ങനെ ആ ഒരു ഷോപ്പ് അവിടെ എന്താ പറയുക, അവിടെ ഷോപ്പ് നിർത്തിയിട്ട് അങ്ങനെ എന്നെന്താ പറയുമല്ലോ അങ്ങനെ സംഭവം. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് 99, 100 രൂപയ്ക്ക്, ഓക്കെ, 100 രൂപയ്ക്ക് എല്ലാ ഡ്രസ്സും കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഷോർട്സ് ലൈക്ക് അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ 79 ആയിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ഓഫറായിരുന്നു 2 വീക്കായിട്ട്. അപ്പോൾ ഭയങ്കര ആൾക്കാർ കുറേ വന്നിട്ട് എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ അങ്ങനെ കയറി എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അത് മാത്രം ഞാൻ പിന്നീട് ഒരു വീഡിയോ ആയിട്ടേ കാണിക്കുള്ളൂ. ഓക്കെ, എല്ലാം കൂടി ഇതിൽ തന്നെ നമ്മൾ കാണിക്കുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഇതാണ് നമ്മൾ ടാർഗറ്റ് ചെയ്ത് പോയത്. പക്ഷെ അതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നടന്നൊരു സംഭവമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you, bye bye.